ഉദയഭാരതവും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജും കൂടി ചേർന്ന് കുറേ ദിവസമായിട്ട് ഭാരതഭൂമി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലിൻ്റെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് പലർക്കും അറിയാം. ഭാരതഭൂമി എന്ന ഓൺലൈൻ ചാനൽ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ധർമ്മത്തിനും സംസ്കാരത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമായിട്ട് നമ്മളുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ, അത് വാട്സപ്പ് ആയാലും യൂട്യൂബ് ആയാലും അത് ട്വിറ്റർ ആയാലും ഫേസ് പേജ് ആയാലും ഫേസ്ബുക്ക് ആയാലും എന്തൊക്കെ നമുക്ക് നമ്മളുടെ സംസ്കാരത്തെ പ്രചരിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമോ അതെല്ലാം ഉപയോഗിക്കണം, അതെല്ലാം ഉപയോഗിക്കണം. അതിശക്തമായ രീതിയിൽ ഹിന്ദുക്കൾ, സ്ത്രീകളും പുരുഷന്മാരും ചങ്കൂറ്റത്തോടുകൂടി, ദേശീയ ബോധത്തോടുകൂടി, ആത്മീയ അറിവോടുകൂടി പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. എവിടെയൊക്കെ ഹിന്ദുക്കൾക്ക് പ്രതികരിക്കാൻ സാധിക്കുമോ അവിടെയൊക്കെ പ്രതികരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് തെറി പറയുന്നവനെ അങ്ങോട്ട് പച്ച തെറി പറയാനും ഹിന്ദു പഠിച്ചിട്ടുണ്ട്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഹിന്ദുക്കൾക്ക് സാധിക്കുന്ന അത്രയും ലോകത്തിലെ മറ്റാർക്കും സാധിക്കില്ല. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് ആചാര്യന്മാർ, ആയിരക്കണക്കിന് വിഷയങ്ങളിൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് എഴുതി നമുക്ക് തന്നിരിക്കുന്ന അറിവുകൾ മുഴുവനും പ്രചരിപ്പിക്കാനുള്ള ഏറ്റവും ധന്യമായിട്ടുള്ള അവസരമാണ് യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ. ഉപകരണമാണ് സോഷ്യൽ മീഡിയ. പരമാവധി ഉപയോഗിക്കുക. Indian institute of scientific ഹെറിറ്റേജും ഉദയഭാരതവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അതിൻ്റെ ഒരു സ്റ്റെപ്പാണ് ഭാരതഭൂമി എന്ന ഓൺലൈൻ ചാനലിലൂടെ ചെറിയ ചെറിയ പ്രവർത്ത വാർത്തകൾ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് ഇതിനു മുമ്പ് കൊണ്ടുവന്നിരുന്നു. കുറേ കൂടി ഇൻറ്റൻസിഫൈഡ് ആയിട്ട് കൊണ്ടുവരുന്നത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നതും എന്ന് കൂടി ഏപ്രിൽ രണ്ടാം തീയതി, ഏപ്രിൽ ഒന്നാം തീയതിയാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഏപ്രിൽ രണ്ടാം തീയതി നിങ്ങളുടെ മുമ്പിൽ ഈ വാർത്ത എത്തും. നമുക്ക് എന്തൊക്കെ സാധിക്കുമോ അതൊക്കെ ചെയ്യാം. നമുക്ക് എന്തൊക്കെ സാധിക്കുമോ അതൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.